Hey guys, welcome back. അപ്പോൾ ഗെയിം മാസ്റ്ററിൻ്റെ മറ്റൊരിടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് സ്പെഷ്യൽ വണ്ടിയായിട്ടാണ്, നവകേരള ബസ്. യെസ്, നിങ്ങൾക്ക് കണ്ടാൽ തിരിയുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കിയൊരു ലിവറിയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ മിസ്റ്റേക്കും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബസ് ഇഷ്ടപ്പെട്ടതായി കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഉണ്ടോ, ഞാൻ എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് എന്തെല്ലോ സ്റ്റിക്കറിലൊട്ടിച്ച്. അപ്പോൾ നമുക്ക് നല്ല സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ബസ് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ മറ്റേ ഇതാണ് കേട്ടോ, കിടക്കാൻ പറ്റിയ ബസ്സാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പാണ്, മേലെയുള്ളൊരു സ്ഥലത്തേക്ക് യാത്രക്കാരെ കൊണ്ടുപോകണം. അപ്പോൾ ഓ കറക്റ്റെല്ലാം മാർക്കാനാവുമല്ലേ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്നുവെച്ചാൽ ഉണ്ടോ, ഓ മുന്നിൽ കണ്ടോ, എന്താ വെച്ചാൽ മറ്റേ സംഭവം കണ്ടോ, മുന്നിൽ മറ്റേ സാധനം തരും. അപ്പോൾ വൃത്തി ഉണ്ടാവില്ല, നമുക്ക് അത് താത്തിട്ട് തന്നെ പോവാം. അപ്പോൾ നല്ല വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓ നല്ല സ്മൂത്തായി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ ഇങ്ങനെയാണ്, കുറച്ച് ഹൈറ്റിലൊരു കുതിരപ്പുറത്തിരുന്ന പോലെയുള്ള കുറേ സൈഡിലത്തെ ഒരു ഭാഗമൊന്നും കാണില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ വെറും നൂറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല പുറത്തിറങ്ങാം. നമുക്ക് നല്ല ഫസ്റ്റ് നല്ല പോകട്ടോ. നമ്മളിന്ന് ഏടി ഇടിക്കാണ്ടും തട്ടാണ്ടെല്ലാം പോകാനാണ് നമ്മളിന്നത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഓ കുറച്ച് ഓഫറുണ്ട് കേട്ടോ നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആൾക്കാർ. ഓ ആ ബമ്പ് ചെയ്യുന്ന നോക്കിയേ, സെറ്റപ്പാണ് വണ്ടി, കുറച്ച് സെറ്റപ്പാണ് കേട്ടോ. ഭാരത് ബെൻസിൻ്റെ ബസ്സാണ്. അതിൻ്റെ മോഡൽ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഭാരത് ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണെന്ന് എനിക്കറിയാം, അതേ ഉള്ളൂ അറിയുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ലിവറിയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ നല്ല നവകേരള ഇങ്ങോട്ടെത്തി. നമുക്ക് കുറച്ചും കൂടി പോയാലോ കേട്ടോ, എന്തായാലും ഇത് കേട്ടോ മെയിൻ റോഡ് എത്തുക. അപ്പോൾ കുറച്ച് അങ്ങോട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല നെയ് എന്താ പറയുക, നട നട റോട്ട് എന്ന് പറയുന്നത് ഏ ഇത് ഇത് അതന്നെ മറ്റേ മെയിൻ റോഡ്, മെയിൻ റോഡിലൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു വണ്ണ സ്ഥലം പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചാലഞ്ച് വെച്ചാൽ നമ്മളെവിടെയും ഇടിക്കാണ്ട് പോകണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. അപ്പോൾ ഇൻറ്റീരിയർ മോഡാണ് ഇഷ്ടം എനിക്കിഷ്ടം, അതാണ് ഇൻറ്റീരിയർ ആണെന്ന് വെച്ചാൽ വേഗം പോകാനാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വ്യൂ വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഏത് ക്യാമറ ആംഗിൾ വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ശ്രമിക്കാം അടുത്ത വീഡിയോ തൊട്ട്. പക്ഷേ എനിക്കേറ്റവും ഇത് വെച്ചാൽ ഇതാണ്, എന്ന് വെച്ചാൽ ഇൻറ്റീരിയർ മോഡാണ്. ഇൻറ്റീരിയർ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ഓവർടേക്കും എല്ലാം ചെയ്യാനാവും. ഈ വണ്ടീൻ്റെ പ്രത്യേകിച്ച് നമ്മളിത് കണ്ടോ, ഹൈറ്റിലായിരുന്നില്ലേ, സൈഡിലത്തെ മിററെല്ലാം മാറിയിട്ടൊന്നും കാണില്ല. അപ്പോൾ നമ്മളൊരു ഏഷ്യക്കാരൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു വളവ് വന്നിട്ടുണ്ട്. ഓ ഓ ഓ ആ ചങ്ങായിന്ന് കളിക്കുന്ന K S R T C.
ഓരോ മാടന്മാരുണ്ട് ഇങ്ങനത്തെ. ഓ ഇതെന്നെ ചെങ്ങായി ബാക്കിലത്തെ ബസ് കൊണ്ട് ഇടിക്കുകയാണ് ചെയ്തേ. എന്നാലും നമുക്ക് മെല്ലെ പോവാം. ഓ വണ്ടിക്ക് എന്ന് വെച്ചാൽ ഒരു ഹൈറ്റ് കൂടുതലാണ് കേട്ടോ വണ്ടിക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ വണ്ടീൻ്റെ ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ കൊണ്ടുവന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു ചുരം പോലത്തെ ഉള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ലോറി വരുന്നുണ്ട്. ആ പോയി, ആ തട്ടിയാണ്. കെ എസ് ആർ ടി സിയെ കാണുന്നുള്ളൂ, അതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്റീരിയർ മോഡ് കുറച്ച് പോവാം. അപ്പോൾ നമ്മളൊരു ഏഷ്യറിൻ്റെയും വണ്ണസിൻ്റെയും ബാക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല ഓവർടേക്ക് ചെയ്യാം. അങ്ങനെ വണ്ടി വന്നാൽ പണി പാളും. ഓ അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്. ഓ വണ്ണസിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട് നമ്മൾ. വണ്ണസിനെ കടത്താം. യെസ്, വണ്ണസിന് നമ്മൾ എന്ത് ആരാ വണ്ടി ഏതാ? നമ്മളെ നവകേരള ബസ്സാണ്. വഴി മാറിക്കോളും എല്ലാവരും. എം വി ഡിയൊന്നും പിടിക്കില്ല കേട്ടോ. പക്ഷെ അവർക്കറിയില്ലല്ലോ ഇതിൻ്റെ അകത്ത് ആരും ഇല്ലയെന്ന്. അപ്പോൾ ഒരു ബസ് അങ്ങ് കൊണ്ട് അതിനെ പിടിക്കാം നമുക്ക്. സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്യാനാകുന്നില്ല. ആവും. അങ്ങനെ ഇങ്ങോട്ടൊന്നും ബസ് വന്നാലാണ് പ്രശ്നം. അതാണ് ഇവിടെ വണ്ടി എല്ലാം നിർത്തിയിട്ടുണ്ടല്ലോ. നമുക്കെന്ത് ട്രാഫിക് വന്നിനി, നമുക്ക് അതിലോട്ടങ്ങ് എടുത്തു പോവാം. മുന്നിലൊരു മറ്റേ ടാറ്റേൻ്റെ വണ്ടിയുണ്ട്, ഒരു K S R T C ഉണ്ട്. കെ എസ് ആർ ടി സിനെ നമ്മൾ സിമ്പിളായിട്ട് കടത്തിയിട്ടുണ്ട്. ആരോടാ കളി? അപ്പോൾ നമുക്ക് നേരെ കുറച്ചും കൂടി പോകാനുണ്ട് കേട്ടോ. അങ്ങൊരു K S R T C പോകുന്നുണ്ട് തോന്നുന്നു. അതിനെ പിടിക്കാനാവുമോ നോക്കട്ടെ. K S R T C തന്നെയല്ലേ പോകുന്നത്? ആ അതെ അതെ, കെ എസ് ആർ ടി സിയാണ്. അതിനെ പിടിക്കാനാവുമോ നോക്കട്ടെ. ഞാൻ ഞെക്കി പിടിക്കുന്നുണ്ട്, പക്ഷേ വണ്ടി പോകുന്നില്ല, കുറച്ച് സ്ലോ ആണ് വണ്ടി. ഓ അപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല ഹരിശ്രീ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോയി നോക്കുക, നമ്മളെ ചാനലുണ്ട്. ഓടോ വണ്ടി മറിഞ്ഞിട്ട്. ഓ വണ്ടി ഓ ബാക്കെടുത്ത് മുന്നോട്ടെടുക്കാം. ഈ ചങ്ങായി കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഞാൻ വെച്ച് മറിഞ്ഞു. ഇല്ല കുഴപ്പമില്ല. അതപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇതാണ് നമ്മൾ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ താഴെ നോക്കുക, നമ്മളെ ചാനൽ കയറി നോക്കുക. അങ്ങനെ വെറൈറ്റി ഓരോ ബസ്സിൻ്റെ എല്ലാം വീഡിയോ ഉണ്ട്. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാല്ല, നിങ്ങൾ നോക്കുക പോയിട്ട്. അപ്പോൾ നമ്മളൊരു കെ എസ് ആർ ടി സിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. വഴി മാറടാ. ആ ഹലോ, അങ്ങനെ വണ്ടി ഇല്ല ഇല്ല ഇല്ല, ചെങ്ങായി മാറുന്നില്ല കേട്ടോ. ചെങ്ങായിക്ക് അറിയില്ലല്ലോ നമ്മൾ നവകേരള ബസ് എടുത്തിട്ടാണ് വരുന്നത് മാടായി. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോകണം കേട്ടോ. കുറേ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണം. പിന്നെ വണ്ടി അടി പിടിക്കാണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ചലഞ്ച്. അങ്ങൊരു വണ്ണസ് ഉണ്ട്, അതിനെ പിടിക്കാനാവുമോ നോക്കാം. ചേസ് ചെയ്യാം നമുക്ക്. പോട്ടെ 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 പോട്ടെ. ഓ അങ്ങനെ വണ്ടി വരുന്നുണ്ട് എടാ. അതെല്ലാം നല്ല പോക്കാണല്ലോ പോന്ന്. നമ്മളവിടെ അല്ലോ വണ്ടി. ആ ഇല്ല. ഓ ഞാൻ ചിടിച്ചെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ എത്തിയിട്ടുണ്ട്. ഒരു കാറുകാരൻ്റെ ബാക്കിൽ തന്നെ കുറേ സമയമായി. ആ ഓക്കെ ഓക്കെ, രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വണ്ടി വന്നാൽ തീർന്ന്. ഓ K S R T C വരുന്നുണ്ട്. ഓ കെ എസ് ആർ ടി സിയിൽ നല്ല പോക്കാണല്ലോ പോകുന്നു.
ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ ഈ ബസ് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വണ്ടി ഏത് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും K S R T C കൊണ്ടുവന്നിട്ട് അതിന് വലിയ ഇതൊന്നുമില്ല, ആരും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിലോട്ട് അങ്ങ് എടുക്കട്ടെ. കെ എസ് ആർ ടി സിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഒരു ഡേഞ്ചർ റൂട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളത് കാണുക കേട്ടോ. ഓ വണ്ടി ഇടിച്ചില്ല, ഇല്ല എൻ്റെ പോ വണ്ടി ഒരു പാളൽ പാളി. അപ്പോൾ നമ്മളൊരു കെ എസ് ആർ ടി സിനെ ബാക്കപ്പ് പിടിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിൻ്റെ ആ കടത്തിയിട്ടുണ്ട്. ഒരു ട്രാവലറുണ്ട്, അതിനും കടത്താം. ഒരു കാറും ഉണ്ടല്ലേ. അങ്ങനെ വണ്ടി വന്നാലാണ് പണി പാളുക. K S R T C ഈ K S R T C വണ്ണ സൈഡിലും തോന്നുന്നു. പ്രൈവറ്റ് ബസ് ആ പറയുമ്പം വരുന്നുണ്ടോ. പ്രൈവറ്റ് ബസ് കുറവാണെന്ന് ഞാൻ കണ്ടതിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അങ്ങൊരു വണ്ടി പോകുന്നുണ്ട്, അതായത് മറ്റേ ലോറി, മറ്റേ മഹീന്ദ്രേൻ്റെ. അപ്പോൾ അതിനെ പിടിക്കാനാവോ നോക്കട്ടെ. പോട്ടെ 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 പോട്ടെ. അതിനെ സിമ്പിളായിട്ട് കടത്തിയിട്ടുണ്ട്. അടുത്ത വണ്ണസ് ഉണ്ട്, വണ്ണസിനെയും കടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈടെയാണ് സ്ഥലം. അപ്പോൾ ഹലോ ചങ്ങായിന്ന് കളിച്ചൂട്ടെ മാടറെ പോലത്തെ കുറേ ഉണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ കണ്ണുപൊട്ടന്മാർ. അപ്പോൾ നമുക്കൊന്ന് ഇവിടുന്ന് ചെറിയൊരു ബസ് സ്റ്റാൻഡ് പോലത്തെ സ്ഥലമുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ വളച്ചിട്ട് നമുക്ക് അങ്ങോട്ട് നോക്കാം. ആ എം ബി ബസ്സിൻ്റെ എം ബി ഡി ആ എം ബി ഡിൻ്റെ ബാക്ക് പിടിക്കാം. അതാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. നേരെ എം ബി ഡിൻ്റെ ബാക്ക് പിടിക്കാം. ഓ ആടെ മറ്റേ ചങ്ങായി ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ. ഓ മാടനെ പോലത്തെ കണ്ണ് കാണാതെ പൊട്ടന്മാരാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. വണ്ടി നല്ല ഇവിടെ നിർത്തിയിട്ടുണ്ട് എം വി ഡിൻ്റെ ബാക്കിൽ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം നിങ്ങൾ, അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ പറയാം. ഞാൻ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. ലോറി, ബസ്, കാറ് എല്ലാം കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഒരു ഇന്നോവ കൊണ്ടുവരാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടവർ എന്തായാലും ഒരു ഹാർട്ട് ഇമോജി ഇടുക, റെഡ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നവകേരള ബസ് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ആണെന്നേരം എല്ലാവരും ഒന്ന് ലൈ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ bye for now, bye bye.